ആലത്തൂർ LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ പ്രചാരണ വാഹനത്തിൽ ആയുധങ്ങൾ കണ്ടെത്തി. ചേലക്കരയിലെ പ്രചാരണത്തിനിടെയാണ് ആയുധങ്ങൾ കണ്ടെത്തിയത്. ചിറ്റൂർ രജിസ്ട്രേഷനുള്ള ചുവന്ന കാറിൽ നിന്ന് ആയുധങ്ങൾ മാറ്റുന്ന CCTV ദൃശ്യങ്ങൾ Janam ടിവിക്ക് ലഭിച്ചു. അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഈ ചുവപ്പ് കാറിൽ നിന്നും കണ്ടെത്തിയതും തങ്ങളുടെ പണിയായുധങ്ങൾ എന്ന് തന്നെയാണോ CPM പ്രവർത്തകർ പറയുന്നത്?
രജനി, അത്തരത്തിൽ തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ്, അതായത് ഇന്നലെയാണ് ഈ കൊട്ടിക്കലാശത്തിന്റെ ഭാഗമായി ആലത്തൂരിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ കെ രാധാകൃഷ്ണന്റെ പ്രചാരണ റാലി കടന്നു പോകുന്ന വഴിയിൽ വെച്ച് ചേലക്കര ഭാഗത്ത് വെച്ചാണ് ഇത്തരത്തിൽ ഈ ഒരു കാറിന് പുറകിൽ വാഹനവുമായി എത്തിയ ആളുകൾ കാറിൽ നിന്നൊരു ചുവന്ന കളറിലുള്ള വാഗണർ കാറിൽ നിന്നും ആയുധങ്ങൾ പുറത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു, റോഡിലേക്ക് ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് അത് നാട്ടുകാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് കണ്ടതോടുകൂടെ തന്നെ അതിനെ തിരിച്ച് കാറിലേക്ക് വെക്കുന്നതിനോ മറ്റോ ആയി പുറകോട്ട് വരുന്നതും കാണാൻ സാധിക്കും. ഏതായാലും ഈ CCTV ദൃശ്യങ്ങളിൽ ആയുധങ്ങൾ കൃത്യമായി തന്നെ കാറിൽ നിന്ന് പുറത്തേക്ക് വെക്കുന്നതും പിന്നീട് ഒരു പരിഭ്രമം അവരുടെ കാണാൻ സാധിക്കും. ആ പരിഭ്രമത്തിൽ പിന്നീട് ആ ആയുധങ്ങൾ തിരികെ വാഹനത്തിലേക്ക് തന്നെ വെച്ചാലോ എന്ന തരത്തിൽ അവർ വാഹനം പുറകോട്ട് എടുക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഏതായാലും CPM പ്രവർത്തകർ പറയുന്നത് ഇത് തങ്ങൾ ഈ അവിടെ ഫ്ലക്സ് കെട്ടിക്കൊണ്ടിരുന്നു, ആ സമയത്ത് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളാണ്. പിന്നീട് ആ പണിയായുധങ്ങൾ എടുത്ത് വണ്ടിയിൽ വെക്കുക മാത്രമാണ് ചെയ്തത്. സ്ക്വാഡും മറ്റും പരിശോധനയ്ക്ക് വന്നാലോ എന്ന് ഭയന്നുകൊണ്ട് അതിനെ പിന്നീട് എടുത്ത് പുറത്തേക്ക് വെച്ചതാണ് എന്ന തരത്തിലൊരു ന്യായീകരണമാണ് CPM പ്രവർത്തകർ നടത്തുന്നത്. ഏതായാലും ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ കൃത്യമായി തന്നെ ഏതായാലും ഒരു മൂന്നോളം ആയുധങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു വാളും മറ്റുമാണ് അതിലുള്ളത് എന്നുള്ളതാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്. ചേലക്കര പോലീസ് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആളുകളോട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാൻ ഇതിനോടകം തന്നെ നിർദ്ദേശവും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ പ്രചാരണ റാലിക്കൊക്കെ പോകുമ്പോൾ എന്തിനാണ് ആയുധങ്ങൾ കയ്യിൽ വെക്കുന്നത് എന്നുള്ളത് സ്വാഭാവികമായ ചോദ്യം ഉയരുന്നു എന്നുള്ളതാണ്. നേരത്തെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാനമായ ഒരു സംഭവം പാലക്കാട് മണ്ഡലത്തിൽ ഉണ്ടായിട്ടുണ്ട്. MB രാജേഷിന്റെ പ്രചാരണ റാലി കടന്നു പോകുന്ന സമയത്ത് ഉമ്മിനി എന്ന ഭാഗത്ത് വെച്ച് ഇത്തരത്തിൽ ആ റാലിയിൽ നിന്നും ഒരു വടിവാള് താഴെ വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ Janam TV തന്നെയായിരുന്നു ആ വാർത്ത പുറത്തുവിട്ടത്. ശേഷം അത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതേസമയം പിന്നീട് അതിലും CPM ന്യായീകരണവുമായി രംഗത്തെത്തി. അതൊരു കർഷകന്റെ കയ്യിലുണ്ടായിരുന്ന വാളാണ്, വടിവാളല്ല, അതൊരു മടാള് മാത്രമാണ്. അത് കർഷകൻ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ പ്രചാരണ റാലി കടന്നു വന്നപ്പോൾ അതിൽ കയറിയതാണ് എന്നൊക്കെ തരത്തിലുള്ള ഒരു ന്യായീകരണം.
CPM ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്തും നമ്മൾ കണ്ടതാണ് അരുണ്. കാരണം കണ്ണൂരിൽ ഈ കണ്ണൂർ പാനൂർ ബോംബ് സ്ഫോടനം, അതിലൊരു CPM പ്രവർത്തകൻ തന്നെ മരിക്കുകയും ചെയ്തു. പക്ഷെ അതൊക്കെ തന്നെ ന്യായീകരിക്കുകയാണ് ഈ മുതിർന്ന നേതാക്കളടക്കം ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്ത് വന്നിരുന്നാലും ഈ ഒരു തെരഞ്ഞെടുപ്പിനെ അലങ്കോലമാക്കുക എന്ന് തന്നെയാണ് CPM പ്രവർത്തകരുടെ ശ്രമം. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ കെ രാധാകൃഷ്ണന്റെ പ്രചാരണ വാഹനത്തിൽ ആയുധങ്ങൾ കണ്ടെത്തിയതും.
രജനി, അത്തരത്തിൽ തന്നെയാണ് ഈ പ്രതിപക്ഷ പാർട്ടികൾ BJPയും കോൺഗ്രസും ഉൾപ്പെടെ ആരോപിക്കുന്നത് സമാന രീതിയിലുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഈ പാനൂരിലാണെങ്കിൽ ബോംബ് നിർമ്മിക്കുന്നു, അതിനിടെ ആ ബോംബ് പൊട്ടി ഒരാൾ മരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ഒരു വാളുകൾ അല്ലെങ്കിൽ ആയുധങ്ങൾ വാഹനത്തിൽ നിന്നും മാറ്റുന്നു. ഈ അക്രമ രാഷ്ട്രീയം CPM-ന്റെ കൈമുതലാണ് എല്ലാ കാലത്തും. അത് ഈ തെരഞ്ഞെടുപ്പിൽ ജയപരാജയങ്ങൾ ഉണ്ടാവുമ്പോൾ വ്യാപകമായി പലയിടത്തും ഇങ്ങനെ ബോംബും അതുപോലെ തന്നെ ആയുധങ്ങളൊക്കെ ഉപയോഗിച്ച് അക്രമം അഴിച്ചുവിടുക എന്നുള്ളത് ഈ CPM-ന്റെ ലക്ഷ്യമാണ് എന്നുള്ളൊരു വിമർശനമാണ് ഇതിനോടകം തന്നെ പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഉയർത്തുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. നിലവിലേതായാലും ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്, ഒരു സ്ഥാനാർത്ഥിയുടെ പ്രചാരണ റാലി കടന്നു പോകുന്നു. അതിന് പുറകിലായി വരുന്ന KL 70 എന്നുള്ള ചിറ്റൂരിലെ രജിസ്ട്രേഷനുള്ള ചുവന്ന വാഗണർ കാറിൽ വരുന്ന ആളുകൾ ആ കാറിൽ നിന്നും കുറച്ച് ആയുധമെടുത്ത് പുറത്തേക്ക് റോഡിലേക്ക് വെക്കുന്നു. അതിനുശേഷം പിന്നീട് അവർ ചുറ്റുപാടും നോക്കുന്നു. അവിടെ CCTV camera കണ്ടതോടുകൂടെ തന്നെ ഒരു പരിഭ്രമം അവരുടെ മുഖത്തൊക്കെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ആ കാറ് പിന്നീട് പുറകോട്ട് എടുക്കുന്നതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും അത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ എന്തിനാണ്, ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പ്രചാരണ റാലി നടക്കുമ്പോൾ ആ പ്രചാരണ റാലിയിൽ ആയുധങ്ങളൊക്കെ എന്തിനാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളത് സ്വാഭാവികമായിട്ടൊരു ചോദ്യമായി ഉയരുന്ന ഒരു സ്ഥിതിയാണ്. ആലത്തൂർ മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ CPM-ന്റെ ഒപ്പം നിൽക്കുന്ന, എല്ലാ കാലത്തും CPM-ന്റെ ഒപ്പം നിന്നിട്ടുള്ള മണ്ഡലമാണ്. കഴിഞ്ഞ തവണയാണെങ്കിൽ അട്ടിമറി വിജയം അട്ടിമറിയിലൂടെയാണ് രമ്യ ഹരിദാസ് വിജയിച്ചത്. മണ്ഡലം തങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടമായത് വലിയ ഒരു നാണക്കേടായി CPM കരുതുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഏത് വിധേനയും ആലത്തൂരിൽ ജയിക്കുക എന്നുള്ള തരത്തിലാണ് CPM കരുതിക്കൊണ്ടിരിക്കുന്നത്. അതിനിടെയാണെങ്കിൽ BJP ശക്തയായ സ്ഥാനാർത്ഥിയുമായി രംഗത്തെത്തി TN Sarasu എന്ന വിക്ടോറിയ കോളേജിൽ CPM-ന്റെ തന്നെ അല്ലെങ്കിൽ CPM-ന്റെ യുവജന സംഘടനയായ വിദ്യാർത്ഥി സംഘടനയായ ഈ SFIയുടെ അക്രമ രാഷ്ട്രീയത്തിനിരയായിട്ടുള്ള TN Sarasu എന്ന മുൻ പ്രിൻസിപ്പലിനെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് അക്രമ രാഷ്ട്രീയത്തിന്
യെസ്, ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് കാലത്തും CPM അക്രമ രാഷ്ട്രീയം അഴിച്ചുവിടാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ആലത്തൂർ LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ പ്രചാരണ വാഹനത്തിൽ ആയുധങ്ങൾ കണ്ടെത്തിയതും. ചേലക്കരയിലെ പ്രചാരണത്തിനിടെയാണ് ആയുധങ്ങൾ കണ്ടെത്തിയത്. ചിറ്റൂർ രജിസ്ട്രേഷനുള്ള ചുവന്ന കാറിൽ നിന്ന് ആയുധങ്ങൾ മാറ്റുന്ന CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ Janam TV പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഈ ആയുധങ്ങളുമായിട്ട് പോകുന്ന പ്രവർത്തകരെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനായിട്ട് പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ അവർ ഹാജരായിട്ടില്ല, ഇതുവരെ പോലും ഹാജരായിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായിരിക്കും ഇതിൽ പോലീസ് ഒരു നടപടി സ്വീകരിക്കുന്നതെന്നാണ് നോക്കിക്കാണേണ്ടത്. അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ പങ്കുവച്ചത്.